എൺപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച തിരുവല്ല നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള നീന്തൽക്കുളം കൂത്താടി വളർത്തൽ കേന്ദ്രമായി മാറുന്നു. ജില്ലാ അക്വാട്ടിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുഷ്പഗിരി റോഡരികിൽ അര ഏക്കറോളം വരുന്ന നഗരസഭാ ഭൂമിയിൽ പതിമൂന്ന് വർഷം മുമ്പ് നിർമ്മിച്ച നീന്തൽക്കുളമാണ് അനാഥമായി കാടുകയറി നശിക്കുന്നത്. കെ ബി ഗണേഷ് കുമാർ കായിക വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗമായി കുട്ടികളടക്കമുള്ളവർക്ക് നീന്തൽ പരിശീലിക്കാനായി കായിക വകുപ്പിൽ നിന്ന് അനുവദിച്ച അൻപത് ലക്ഷം ചെലവഴിച്ചാണ് കുളം നിർമ്മിച്ചത്. നിർമ്മാണത്തിലെ അപാകത മൂലം ചോർച്ചയുണ്ടായതിനെ തുടർന്ന് ഉദ്ഘാടനം പോലും നടത്താൻ കഴിഞ്ഞിട്ടില്ല. തുടർന്ന് സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ അഞ്ചു വർഷം മുമ്പ് എഞ്ചിനീയറിംഗ് വിദഗ്ധർ എത്തി കുളത്തിന്റെ ചോർച്ച പരിഹരിക്കുന്നതിനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ചോർച്ച പരിഹരിക്കുന്നതിനും കുളത്തിന് മേൽക്കൂര നിർമ്മിക്കുന്നതിനും ചുറ്റുമതിൽ കെട്ടുന്നതിനുമായി രണ്ട് ഗഡുക്കളായി നഗരസഭയിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ കൂടി അനുവദിച്ചു. മേൽക്കൂര നിർമ്മാണവും ചുറ്റുമതിൽ നിർമ്മാണവും പാതിവഴിയിൽ നിലച്ചു. എന്നിട്ടും ചോർച്ച പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചില്ല. കുളത്തിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ ഇലകളും മറ്റും മാലിന്യങ്ങളും വീണ് കൂത്താടികൾ പെറ്റുപെരുകുകയാണ്. ഇതുമൂലം കൊതുക് ശല്യം വർദ്ധിച്ചതായി സമീപവാസികൾ പറയുന്നു. കുളത്തിനു ചുറ്റും കാട് വളർന്നതോടെ വിഷപ്പാമ്പുകളും അടക്കമുള്ള ഇഴജന്തുക്കളുടെ താവളമായി പ്രദേശം മാറിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഇഴഞ്ഞെത്തുന്ന വിഷപ്പാമ്പുകൾ പുഷ്പഗിരി റോഡിലൂടെ സഞ്ചരിക്കുന്നവർക്കും സമീപത്തെ കുട്ടികളുടെ പാർക്കിനും ഭീഷണിയായിട്ടുണ്ട്. കുളത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗയോഗ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കാൻ നഗരസഭ അധികൃതർ തയ്യാറാവണം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
ഞാൻ തിരുവല്ല വിജിലൻസ് കൗൺസിലിൻ്റെ പ്രസിഡൻ്റാണ്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് വർഷത്തിന് മുമ്പ് ഏഷ്യൻ ഗെയിംസുമായിട്ട് അനുബന്ധിച്ചിട്ട് കേരള സ്പോർട്സ് കൗൺസിൽ ഒരു അൻപത് ലക്ഷം രൂപ മുടക്കി ഇവിടുത്തെ കുട്ടികൾക്കും സ്കൂൾ കുട്ടികൾക്കും ഇവിടുത്തെ പൊതുജനങ്ങൾക്കുമെല്ലാം സ്വിമ്മിങ് പരിശീലനത്തിന് വേണ്ടി ഉണ്ടാക്കിയ നല്ലൊരു സ്കീമായിരുന്നു ഈ സി സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്ന സംഭവം. അത് ഏകദേശം അമ്പത് ലക്ഷം രൂപ സ്പോർട്സ് കൗൺസിലിൽ നിന്നും മുടക്കി അതിൻ്റെ വർക്കൊക്കെ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തിരുവല്ല മുനിസിപ്പാലിറ്റി രണ്ട് ഭാഗം രണ്ട് തവണകളായി ഇതിൻ്റെ ചുറ്റുമതിൽ കെട്ടാനും ഇതിൻ്റെ ബൗണ്ടറി എല്ലാം ശരിയാക്കാനും, തിരുവല്ല മുനിസിപ്പാലിറ്റിയുടെ സ്ഥലമാണ്. അപ്പോൾ അത് സംരക്ഷിക്കാൻ വേണ്ടി രണ്ട് തവണകളായിട്ട് പതിനഞ്ചും പതിനഞ്ചും മുപ്പത് ലക്ഷം രൂപ മുടക്കി. അങ്ങനെ എൺപത് ലക്ഷം രൂപ മുടക്കിയ തിരുവല്ലയിലെ ഈ സ്വിമ്മിംഗ് പൂള് എങ്ങുമെത്താതെ ഇപ്പോൾ കൊതുകുളത്തൽ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതിന് അടിയന്തരമായി ഇപ്പോഴും ബഡ്ജറ്റ് പ്രൊവിഷൻസൊക്കെ ഇപ്പോൾ ഇന്നലെ പാസ്സാക്കി എങ്കിൽ തന്നെയും അത് നിർമ്മാണവുമായിട്ട് ഒന്നും പോയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്ക് ഈ പൈസ ഇത്രയും എൺപത് ലക്ഷം രൂപ ഇവിടുത്തെ ഭയങ്കരമായ ലോസായിട്ട് ഇവിടുത്തെ പൊതുജനങ്ങളുടെ പൈസയാണ്. പക്ഷേ ഇത് സ്വിമ്മിംഗ് പൂൾ എങ്ങുമെത്താതെ കിടക്കുന്നു. അപ്പോൾ അടിയന്തരമായിട്ട് തന്നെ ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാവണമെന്നുള്ളതാണ് ജില്ലാ കൗൺസിലിൻ്റെ ആവശ്യം.
സ്വിമ്മിംഗ് പൂളിനെ പറ്റി പറയുകയാണെങ്കിൽ, ഇത്രയും കാശ് മുടക്കിയിട്ട് ഇത് ഒരു അനാഥപ്രദമായിട്ട് കുറച്ച് കാലമായി ഇങ്ങനെ കിടക്കുന്നു. ഇങ്ങനെ നമ്മുടെ നമ്മുടെ കാശ് ഗവൺമെൻറ് ഭാഗത്തു നിന്ന് ഇങ്ങനെ ചിലവാക്കി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അധികൃതർ ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
അതേസമയം ഈ വർഷത്തെ ബജറ്റിൽ കുളത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയതായും പണികൾ ഉടൻ ആരംഭിക്കുമെന്നും തിരുവല്ല നഗരസഭാ ചെയർപേഴ്സൺ അനു ജോർജ് പറയുന്നു. News desk Youtalk.